നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. gulf രാഷ്ട്രങ്ങളെല്ലാം സ്വദേശിവത്കരണ നടപടികളുമായി മുന്നോട്ട് പോവുകയാണ്. നിരവധി പ്രവാസികളാണ് UAEയുടെ വിവിധ എമിറേറ്റുകളിൽ തൊഴിലെടുക്കുന്നത്. എന്നാൽ രാജ്യത്ത് സ്വദേശിവത്കരണ നടപടികൾ കടുപ്പിക്കുമ്പോൾ പ്രതിസന്ധിയിലാകുകയാണ് പ്രവാസികൾ. സ്വകാര്യ സ്ഥാപനങ്ങൾ കർശനമായി തന്നെ സ്വദേശിവത്കരണം നടപ്പാക്കാനും ഇതിൽ ഒരു വിട്ടുവീഴ്ചയും പാടില്ലെന്നാണ് കർശന നിർദ്ദേശം. ഇനി നടപ്പാക്കാത്ത സ്വകാര്യ സ്ഥാപനങ്ങളെ കണ്ടുപിടിക്കാൻ പുതിയ ഓൺലൈൻ സംവിധാനവും ഏർപ്പെടുത്തിയിട്ടുണ്ട്. സ്വദേശിവത്കരണം നടപ്പാക്കാനുള്ള കാലാവധി കമ്പനികളെ ഓർമ്മിപ്പിച്ച് മന്ത്രാലയം കൗണ്ട് ഡൗൺ ആരംഭിച്ചു കഴിഞ്ഞു. വീഴ്ച വരുത്തുന്ന സ്ഥാപനങ്ങൾക്ക് പിഴ ചുമത്തും. വ്യാജരേഖകൾ വഴി നിർദ്ദിഷ്ട സ്വദേശി നിയമനത്തിൽ തിരിമറി നടത്തുകയോ നാമമാത്ര നിയമനം കൊണ്ട് അധികൃതരെ കബളിപ്പിക്കുകയോ ചെയ്താൽ കമ്പനി ഫയൽ പ്രോസിക്യൂഷന് കൈമാറുമെന്ന് മന്ത്രാലയ അധികൃതർ അറിയിച്ചു. 50 വിദഗ്ധ തൊഴിലാളികളുള്ള സ്ഥാപനങ്ങളാണ് ഈ മാസം സ്വദേശികൾക്ക് നിയമനം നൽകേണ്ടത്. 50 തൊഴിലാളികൾ ജോലി ചെയ്യുന്ന സ്ഥാപനങ്ങളിൽ 2% സ്വദേശികളായിരിക്കണം എന്നതാണ് നിയമം. ഈ വർഷം അവസാനിക്കുന്നതിന് മുൻപ് മികച്ച തസ്തികയിൽ അവരുടെ നിയമനം പൂർത്തിയാക്കിയിരിക്കണം. ഈ കാറ്റഗറിയിൽ മലയാളികളുടെയും ഇന്ത്യക്കാരുടെയും അടക്കം 13,000 സ്ഥാപനങ്ങൾ UAE-യിലുണ്ട്. ജനുവരി 10-ന് ശേഷം പരിശോധന തുടങ്ങും. ഈ സ്ഥാപനങ്ങൾ നേരിട്ട് തന്നെ പോയി പരിശോധിക്കും. സ്വദേശിവത്കരണം നിർബന്ധമാക്കിയതോടെ ജോലിക്ക് ആളെ തേടിയുള്ള നെട്ടോട്ടത്തിലാണ് കമ്പനി ഉടമകൾ. സ്വദേശിവത്കരണം നടപ്പാക്കിയ കമ്പനികൾക്ക് ഓരോ സ്വദേശിയുടെയും നിയമനത്തിനും സഹായമായി 6000 ദിർഹം നാഫിസ് വഴി ലഭിക്കും. ജോലി നൽകാതെ പേരിന് മാത്രം നിയമന ഫയൽ രൂപപ്പെടുത്തുന്നത് കടുത്ത നിയമലംഘനമാണെന്നും അധികൃതർ ഓർമ്മിപ്പിച്ചിട്ടുണ്ട്. സ്വകാര്യ മേഖലയിൽ നിർബന്ധിത സ്വദേശിവത്കരണം നടപ്പാക്കാൻ ദിവസങ്ങൾ മാത്രം ശേഷിക്കെ പുതിയ നിർദ്ദേശവുമായും അധികൃതർ രംഗത്തെത്തിയിരുന്നു. ഇമറാത്തികൾക്ക് ജോലി നൽകുന്നതുമായി ബന്ധപ്പെട്ട് തെറ്റായ പരസ്യങ്ങൾ നൽകുന്നതും കുറഞ്ഞ ശമ്പളം നൽകുന്നതും കുറ്റകരമായി കണക്കാക്കപ്പെടും. മാനവ വിഭവശേഷി എമിറൈസേഷൻ മന്ത്രാലയമാണ് പുതിയ നിർദ്ദേശങ്ങൾ പുറപ്പെടുവിച്ചത്. ഇമിറാത്തികൾക്ക് സർക്കാർ ആനുകൂല്യം നൽകുന്നുണ്ട് എന്ന കാരണത്താൽ അവരുടെ ശമ്പളത്തിൽ കുറവ് വരുത്തരുത്. 2, നിലവിലില്ലാത്ത ജോലികളെക്കുറിച്ചോ അവസരങ്ങളെക്കുറിച്ചോ തെറ്റിദ്ധാരണാജനകമായ പരസ്യങ്ങൾ നൽകരുത്. 3, തൊഴിൽ പെർമിറ്റ് അനുവദിച്ച് ഒരു മാസത്തിനുള്ളിൽ ജീവനക്കാർ പെൻഷൻ, ഇൻഷുറൻസ് പദ്ധതികളിൽ രജിസ്റ്റർ ചെയ്യണം. 4, ഇമിറാത്തി പൗരന്മാർക്ക് ഉചിതമായ തൊഴിൽ സാഹചര്യങ്ങളും ഉപകരണങ്ങളും സൗകര്യങ്ങളും തൊഴിൽ പരിശീലനവും നൽകണം.
5, ഇമറാത്തിവൽക്കരണവുമായി ബന്ധപ്പെട്ട പരസ്യങ്ങൾ ചെയ്യുമ്പോൾ സർക്കാരിന്റെ ഇമറാത്തിവൽക്കരണ നയങ്ങളും ഗുണങ്ങളും പരാമർശിക്കരുത്. ഇല്ലെങ്കിൽ മാനവ വിഭവശേഷി മന്ത്രാലയത്തിന്റെ അനുമതി വാങ്ങിയിരിക്കണം. 6, സഹപ്രവർത്തകരുമായി താരതമ്യം ചെയ്യുമ്പോൾ ഇമിറാത്തി ജീവനക്കാർക്ക് കുറഞ്ഞ ശമ്പളം നൽകുന്നത് കുറ്റകരമാണ്. 7, തൊഴിലുടമകൾ ഇമിറാത്തി ജീവനക്കാർക്കായി മന്ത്രാലയത്തിൽ നിന്ന് തൊഴിൽ ലൈസൻസ് നേടിയിരിക്കണം. തൊഴിൽ കരാർ ഉണ്ടാക്കുകയും നിയമപരമായ ശമ്പളം നൽകുകയും ചെയ്തിരിക്കണം. 8, ഇമറാത്തിവത്കരണവുമായി ബന്ധപ്പെട്ട് സർക്കാർ നൽകുന്ന ആനുകൂല്യങ്ങളെക്കുറിച്ച് പരസ്യത്തിൽ വിശദീകരിക്കരുത് തുടങ്ങിയവയായിരുന്നു നിർദ്ദേശങ്ങൾ. എന്തായാലും UAE സ്വദേശിവത്കരണ നടപടികൾ കടുപ്പിക്കുകയാണ്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.